ഗാസയിൽ വംശഹത്യ ആരംഭിച്ച് ദിവസങ്ങൾക്ക് ശേഷം ഇസ്രായേലിന് പിന്തുണയുമായി എത്തിയ ആദ്യ ചങ്ങാതി രാഷ്ട്രം അമേരിക്കയാണ്. വംശഹത്യയുടെ ആഴം കൂട്ടാൻ മില്യൺ കണക്കിന് ഡോളറുകളുടെ ആയുധമാണ് അമേരിക്ക ഇസ്രായേലിന് നൽകിയത്. ഫലസ്തീൻ തീവ്രവാദികളോട് പോരാടുന്ന ഇസ്രായേലിന് അമേരിക്ക കൂടുതൽ ആയുധങ്ങളും യുദ്ധോപകരണങ്ങളും നൽകുമെന്ന് യുദ്ധം ആരംഭിച്ച് ദിവസങ്ങൾക്കകം തന്നെ പെന്റഗൺ മേധാവി ലോയിഡ് ഓസ്റ്റിൻ പറയുകയുണ്ടായി. ഇസ്രായേലിനെ സഹായിക്കാൻ വ്യോമ സുരക്ഷയും സമുദ്ര സുരക്ഷയും അമേരിക്ക നൽകി. അമേരിക്കയുടെ കാർഗോ പ്ലെയിനുകളിലും കപ്പലുകളിലും എത്തിയ ബോംബുകൾ ഗാസയുടെ ഓരോ തെരുവുകളിലും പ്രഹരിച്ചു. കൂടുതൽ ഇന്റർസെപ്റ്റർ മിസൈലുകൾ നൽകി ഇസ്രായേലിന്റെ അയൺ ഡോം എയർ ഡിഫൻസ് സിസ്റ്റത്തിന് അനായാസം പ്രവർത്തിക്കാൻ വഴിയൊരുക്കി. സ്വയം പ്രതിരോധിക്കാൻ ഇസ്രായേലിന് അവകാശമുണ്ടെന്ന് എത്ര തവണയാണ് അമേരിക്ക ആവർത്തിച്ചത്? ഒക്ടോബർ 7-ന് നടന്ന ആക്രമണത്തിന് ശേഷം അറബ് നേതാക്കളുമായി നടത്തിയ ചർച്ചകളിലും തിരിച്ചടിക്കാനുള്ള ഇസ്രായേലിന്റെ അവകാശമാണ് US State Secretary Antony Blinken പ്രധാനമായും ഉന്നയിച്ചത്. ഇതിനിടെ ഇസ്രായേൽ സന്ദർശിച്ച ബൈഡൻ അറബ് നേതാക്കളെ തങ്ങളുടെ വരുതിയിൽ വരുത്താൻ ശ്രമിച്ചെങ്കിലും അൽ അഹ്ലി ആശുപത്രി ഇസ്രായേൽ ബോംബിട്ട് നശിപ്പിച്ചത് അമേരിക്കയ്ക്ക് തിരിച്ചടിയായി. ഇസ്ലാമിക് ജിഹാദിന്റെ മിസൈൽ ഉന്നം തെറ്റി ആശുപത്രിക്കുമേൽ പതിച്ചതാണെന്ന ഇസ്രായേലിന്റെ വാദത്തിന് അന്ന് സാക്ഷ്യപത്രം നൽകിയാണ് ബൈഡൻ തിരിച്ചു പോന്നത്. The Wall Street ജേർണലിന്റെ ഡിസംബർ 1-ലെ റിപ്പോർട്ട് പ്രകാരം ഒക്ടോബർ 7-ന് ശേഷം 15,000 ബോംബുകളും 57,000 ആർട്ടിലറി ഷെല്ലുകളും അമേരിക്ക ഇസ്രായേലിന് കൈമാറി. ഡിസംബറിൽ മാത്രം 2 തവണ സ്റ്റേറ്റ് കോൺഗ്രസിൽ ചർച്ച ചെയ്യാതെ മാരകശേഷിയുള്ള ആയുധങ്ങൾ അടിയന്തരമായി അമേരിക്ക ഇസ്രയേലിന് നൽകി. ഇസ്രായേലിന്റെ അടിയന്തര ആവശ്യം മാനിച്ച് ആയുധങ്ങൾ കൈമാറാൻ തന്റെ പ്രത്യേക അധികാരം ഉപയോഗിച്ച് തീരുമാനമെടുക്കുകയായിരുന്നുവെന്നാണ് ആന്റണി ബ്ലിങ്കൻ അന്ന് അറിയിച്ചത്. അന്ന് ഇസ്രായേലിന് 147.5 മില്യൺ ഡോളറിന്റെ ആയുധങ്ങളാണ് വിൽപ്പന നടത്തിയത്. ഇപ്പോഴിതാ വീണ്ടും ബില്യൺ ഡോളറുകൾ വിലയുള്ള ഫൈറ്റർ ജെറ്റുകളും ബോംബുകളും ഉൾപ്പെടുന്ന ആയുധശേഖരം ഇസ്രായേലിന് കൈമാറിയിരിക്കുകയാണ് അമേരിക്ക. റഫയിൽ ഇസ്രായേൽ നടത്താൻ സാധ്യതയുള്ള സൈനിക നീക്കത്തിൽ പ്രത്യക്ഷമായി തന്നെ ആശങ്ക പ്രകടിപ്പിച്ച അതേ അമേരിക്ക തന്നെയാണ് ആയുധങ്ങളും ജെറ്റുകളും ഉൾപ്പെടെ ഇസ്രായേലിന് എത്തിച്ചു നൽകിയിരിക്കുന്നത്. 1800 MK-84 2000 LB ബോംബുകളും 500 MK-82 500 LB ബോംബുകളും അടങ്ങുന്ന ആയുധങ്ങളാണ് നൽകിയിരിക്കുന്നതെന്ന് വാഷിംഗ്ടൺ പോസ്റ്റ് റിപ്പോർട്ട് ചെയ്യുന്നു. ഇസ്രായേലിനുള്ള സൈനിക സഹായങ്ങൾ പിൻവലിക്കണമെന്ന് ജോ ബൈഡന്റെ പാർട്ടി തന്നെ അദ്ദേഹത്തോട് ആവശ്യപ്പെട്ട സാഹചര്യത്തിലാണ് ഈ ആയുധശേഖരം കൈമാറിയിരിക്കുന്നത്. ഇസ്രായേലിന്റെ യുദ്ധ ആവശ്യങ്ങളെ എന്നും പരിഗണിച്ചിട്ടുള്ള രാജ്യമാണ് അമേരിക്ക. രണ്ടാം ലോക മഹായുദ്ധത്തിനു ശേഷം മാത്രം 158 ബില്യൺ ഡോളറിന്റെ ആയുധശേഖരമാണ് അമേരിക്ക ഇസ്രായേലിന് എത്തിച്ചു നൽകിയത്. 1967-ലെ അറബ് ഇസ്രായേൽ യുദ്ധത്തിൽ ഇസ്രായേലിന്റെ വിജയവും കൂടുതൽ പ്രദേശങ്ങൾ പിടിച്ചെടുത്ത് തങ്ങളുടെ രാഷ്ട്രം വ്യാപിപ്പിച്ചതുമെല്ലാം അമേരിക്ക നോക്കിക്കാണുന്നുണ്ടായിരുന്നു. ഇതോടെ ഇസ്രായേൽ നിസ്സാരരല്ലെന്ന് മനസ്സിലാക്കിയ അമേരിക്ക ആയുധങ്ങൾക്ക് പുറമെ സൈനിക തലത്തിലുള്ള വളർച്ചയ്ക്ക് സാധ്യമായതെല്ലാം ചെയ്തു കൊടുത്തു. 80കളിലും 90കളിലുമൊക്കെ ആധുനിക രീതിയിൽ ആയുധങ്ങൾ വികസിപ്പിച്ചെടുക്കാൻ ഇരു രാജ്യങ്ങളും സംയുക്തമായി ഗവേഷണങ്ങളിൽ ഏർപ്പെട്ടു. 1999-ൽ ഇസ്രായേലിന് സൈനിക ശേഷി വർദ്ധിപ്പിക്കാൻ സാമ്പത്തിക സഹായം നൽകുന്ന 10 വർഷം വീതമുള്ള 3 മെമ്മോറാണ്ടങ്ങളിൽ അമേരിക്ക ഒപ്പുവെച്ചതാണ് ഇസ്രായേൽ അമേരിക്ക ബന്ധത്തിലെ ഏറ്റവും നിർണായകമായ നീക്കം. വേൾഡ് ട്രേഡ് സെന്റർ ആക്രമണത്തിന് പിന്നാലെ തങ്ങളുടെ സർവേലൻസ് സാങ്കേതിക വിദ്യ വളർത്തിയെടുക്കാൻ ഇസ്രായേലിന് ഈ ഫണ്ട് ഏറെ മുതൽക്കൂട്ടായി. യുഎസിന്റെ പക്കലുള്ള നിരീക്ഷണ സംവിധാനങ്ങളെ പോലും കവച്ചു വെക്കുന്നതായിരുന്നു ഇസ്രായേൽ വികസിപ്പിച്ചെടുത്ത സാങ്കേതിക വിദ്യകൾ. അമേരിക്കയുടെ തന്നെ സാമ്പത്തിക സഹായത്തോടെയാണ് 2011-ൽ ഇസ്രായേൽ അയൺ ഡോമും വികസിപ്പിച്ചെടുത്തത്. 2019-ൽ ഒപ്പിട്ട കരാർ പ്രകാരം നിലവിൽ 3.8 ബില്യൺ ഡോളറിന്റെ സാമ്പത്തിക സൈനിക സഹായമാണ് US വർഷാവർഷം ഇസ്രായേലിന് നൽകുന്നത്. ഇസ്രായേൽ സൈന്യത്തിന്റെ ആകെ സാമ്പത്തിക ശേഷിയുടെ 16% വരും ഇത്.